പതിനഞ്ച് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ബെറ്റി ബെർസിംഗർ എന്നൊരു വീട്ടമ്മ ലോസ് ഏഞ്ചൽസിലെ നോർട്ടൺ അവന്യൂവിലൂടെ രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ തെരുവിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് എന്തോ കിടക്കുന്നത് കണ്ടു. അവൾ അതൊരു മാനിക്യൂൻ ആണെന്ന് കരുതി. എന്നാൽ സംശയം തോന്നി അവൾ കുറച്ചുകൂടി അടുത്തു ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. അവളുടെ മുന്നിൽ കിടക്കുന്നത് വെട്ടിമുറിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ മൃതദേഹമാണെന്നറിഞ്ഞപ്പോൾ അവൾ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കാൻ ഓടി. ആ സ്ത്രീ കണ്ടത് എലിസബത്ത് ഷോർട്ട് എന്ന പെൺകുട്ടിയുടെ മൃതദേഹമായിരുന്നു. ആരായിരുന്നു ആ പെൺകുട്ടി? എന്താണ് അവൾക്ക് സംഭവിച്ചത്? യാഥാർത്ഥ്യങ്ങൾ അറിയാൻ വരൂ, തുടങ്ങാം ഇന്നത്തെ കഥ, the murder mystery of Black Dahlia. July ഇരുപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ക്ലിയോ ആൽവിൻ ഷോർട്ട് ജൂനിയറിൻ്റെയും ഫോബ് മെയ് സോയറിൻ്റെയും അഞ്ച് മക്കളിൽ ഒരാളായിട്ടായിരുന്നു എലിസബത്ത് ഷോർട്ടിൻ്റെ ജനനം. May Sawyer, Virginia Maisel, Dorothy Schlosser, Enora Chasmans, Muriel എന്നിവരായിരുന്നു അവളുടെ സഹോദരിമാർ. അവളുടെ അച്ഛൻ നേവിയിലെ നാവികനായിരുന്നു. ക്ലിയോ തൻ്റെ കുടുംബവുമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ പോർട്ട്ലാൻഡിലേക്ക് താമസം മാറി. അതേ വർഷം തന്നെ ബോസ്റ്റണിൻ്റെ പ്രാന്തപ്രദേശമായ മസാച്യുസെറ്റ്സിലെ മെഡ്ഫോർഡിൽ അവർ സ്ഥിരതാമസമാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ഓഹരി വിപണി തകർന്നതിനെ തുടർന്ന് തൻ്റെ സമ്പാദ്യമെല്ലാം നഷ്ടമായ ക്ലിയോ ആകെ വിഷമത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ക്ലിയോയുടെ കാർ ചാൾസ് ഡൗൺ എന്ന പാലത്തിൻ്റെ മുകളിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. അദ്ദേഹം ചാൾസ് നദിയിൽ ചാടിയതായി അനുമാനിക്കപ്പെടുന്നു. ഭർത്താവ് മരിച്ചെന്ന് വിശ്വസിച്ച എലിസബത്തിന്റെ അമ്മ കുടുംബം പോറ്റാൻ വേണ്ടി ഒരു ബുക്ക് കീപ്പറായി ജോലി ചെയ്യാൻ തുടങ്ങി. കുട്ടിക്കാലം മുതലേ ബ്രോങ്കൈറ്റീസും കഠിനമായ ആസ്മയുമുള്ള കുട്ടിയായിരുന്നു എലിസബത്ത്. കടുത്ത ആസ്മയെ തുടർന്ന് പതിനഞ്ചാം വയസ്സിൽ അവൾ ശ്വാസകോശ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. അതിനുശേഷം കൂടുതൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നല്ല കാലാവസ്ഥയുള്ളിടത്തേക്ക് മാറാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. അതുപ്രകാരം എലിസബത്തിന്റെ അമ്മ അവളെ അടുത്ത മൂന്ന് വർഷത്തേക്ക് ഫ്ലോറിഡയിലെ മിയാമിയിൽ കുടുംബ സുഹൃത്തുക്കളോടൊപ്പം താമസിക്കാൻ അവളെ അയച്ചു. എലിസബത്ത് തൻ്റെ രണ്ടാം വർഷത്തിൽ മെഡ്ഫോർഡ് സ്കൂളിൽ നിന്ന് പഠനം ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൻ്റെ അവസാനത്തിൽ എലിസബത്തിന്റെ അമ്മയ്ക്ക് മരിച്ചുപോയെന്ന് കരുതിയ ഭർത്താവിൻ്റെ ഒരു കത്ത് കിട്ടി. ആ കത്തിൽ എഴുതിയിരുന്നത് അയാൾ ജീവിച്ചിരിപ്പുണ്ടെന്നും കാലിഫോർണിയയിലെ ഒരു പുതിയ ജീവിതം ആരംഭിച്ചിട്ടുണ്ടെന്നുമാണ്. അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞ എലിസബത്ത് ഡിസംബറിൽ തൻ്റെ അച്ഛനെ കാണാനായി കാലിഫോർണിയയിലേക്ക് പോയി. അയാൾ സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിലെ മേർ ഐലൻഡ് നേവൽ ഷിപ്പ് യാർഡിൽ ജോലി ചെയ്യുകയായിരുന്നു.
എന്നാൽ അവിടെ ചെന്നപ്പോൾ അവളും പിതാവും തമ്മിലുള്ള തർക്കങ്ങൾ ഏറി വന്നു. അങ്ങനെ എലിസബത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അവിടെ നിന്ന് നാടുവിട്ടുപോയി. എലിസബത്ത് ലോംപോക്കിനടുത്തുള്ള ക്യാമ്പ് കുക്കിലെ ബേസ് എക്സ്ചേഞ്ചിൽ ജോലിയിൽ പ്രവേശിച്ചു. കുറച്ചുകാലം അവൾ യു എസ് എയിൽ വർക്ക് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അവൾ ലോംപോക്കിൽ നിന്ന് സാന്താ ബാർബറയിലേക്ക് താമസം മാറി. അവിടെ പ്രായപൂർത്തിയാകാത്ത സമയത്ത് ഒരു പ്രാദേശിക ബാറിൽ മദ്യപിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് അവളെ അറസ്റ്റ് ചെയ്തു. ജുവൈനൽ ഹോമിലെ അധികാരികൾ അവളെ മസാച്യുസെറ്റ്സിലേക്ക് തിരിച്ചയച്ചു. എന്നാൽ അവൾ ഫ്ലോറിഡയിലേക്ക് പോയി. ബോസ്റ്റണിലുള്ള കുടുംബത്തെ വല്ലപ്പോഴുമേ അവൾ കാണാൻ പോകാറുണ്ടായിരുന്നുള്ളൂ. ഫ്ലോറിഡയിലായിരിക്കെ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് എയർ കമാൻഡോ ഗ്രൂപ്പിന്റെ ആർമി എയർഫോഴ്സ് ഓഫീസറായ മേജർ മാത്യു മൈക്കൽ ഗോർഡൻ ജൂനിയറിനെ എലിസബത്ത് കണ്ടുമുട്ടി. ഇന്ത്യയിൽ നടന്ന ഒരു വിമാനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെ മാത്യു എലിസബത്തിനോട് വിവാഹാഭ്യർത്ഥന നടത്താനായി ഒരു കത്തെഴുതി. അവൾ അവന്റെ വിവാഹ വാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് പത്തിന് രണ്ടാമത്തെ വിമാനാപകടത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് എലിസബത്തിന്റെ സഹോദരി ഡൊറോത്തി രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവൾക്ക് ജാപ്പനീസ് സന്ദേശങ്ങൾ ഡീകോഡ് ചെയ്യുന്ന ജോലിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈയിൽ ലോങ് ബീച്ചിലെ നേവൽ റിസർച്ച് എയർബേസിൽ ഫ്ലോറിഡയിൽ നിന്നുള്ള ഒരു പരിചയക്കാരനായ ആർമി എയർഫോഴ്സ് ലെഫ്റ്റനന്റ് ജോസഫ് ഫ്ലിക്കിങ്ങിനെ കാണാൻ എലിസബത്ത് ലോസ് ഏഞ്ചൽസിലേക്ക് പോയി. അവൾ അവിടെ ഒരു പരിചാരികയായി ജോലി ചെയ്യാൻ തുടങ്ങി. കൂടാതെ ഹോളിവുഡ് ബൊളിവാർഡിലെ ഫ്ലോറന്റൈൻ ഗാർഡൻസ് നൈറ്റ് ക്ലബിന്റെ പിന്നിൽ ഒരു മുറിയെടുത്ത് താമസിക്കാൻ ആരംഭിച്ചു. അവൾക്ക് ഒരു സിനിമാ നടിയാകാനുള്ള ആഗ്രഹവും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജനുവരി ഒമ്പതിന് അവൾ ഡേറ്റിംഗ് നടത്തിയിരുന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള വിവാഹിതനായ സെയിൽസ്മാൻ റോബർട്ട് മാൻലിക്കൊപ്പം സാന്റിയാഗോയിലേക്ക് ഒരു ട്രിപ്പിന് പോയി. അവിടെ നിന്ന് തിരികെ വരുമ്പോൾ അയാൾ അവളെ ലോസ് ഏഞ്ചൽസിലെ ബിൽറ്റ്മോർ ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. അവിടെ അവളുടെ സഹോദരി വെർജീനിയ അവളെ കാണാൻ വരുമെന്ന് അയാളോട് പറഞ്ഞു. എന്നാൽ അവൾ പറഞ്ഞത് വലിയൊരു നുണയായിരുന്നു. നൂറുകണക്കിന് മൈലുകൾ അകലെ വടക്ക് ഓക്ലാൻഡിലാണ് വെർജീനിയ താമസിച്ചിരുന്നത്. അയാൾ അവളെ ഹോട്ടലിലാക്കിയിട്ട് അവിടെ നിന്ന് പോയി. അവൾ ആ ഹോട്ടലിന്റെ ലോബിയിൽ ആരെയോ പ്രതീക്ഷിച്ചു ഒരുപാട് നേരം ഇരുന്നു. പിന്നെ എഴുന്നേറ്റ് എങ്ങോ പോയി. അതിനുശേഷം അവളെ ആരും കണ്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജനുവരി പതിനഞ്ചിന് രാവിലെ എലിസബത്ത് ഷോർട്ടിന്റെ മൃതദേഹം സൗത്ത് നോർട്ടൺ അവന്യൂവിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ കൊളീസിയം സ്ട്രീറ്റിനും വെസ്റ്റ് തേർട്ടി നയൻ സ്ട്രീറ്റിനുമിടയിലുള്ള കുറ്റിച്ചെടികൾക്കിടയിൽ നിന്ന് കണ്ടെത്തി. അവളുടെ ശരീരം രണ്ടായി മുറിച്ചിരുന്നു. രക്തം വാർന്നുപോയ ശരീരം വെള്ളക്കടലാസ് പോലെ വിളറിയിരുന്നു. മൃതദേഹ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തുന്നതിന് പത്ത് മണിക്കൂർ മുമ്പാണ് എലിസബത്ത് മരണപ്പെട്ടതെന്ന് കണ്ടെത്തി. മൃതദേഹം നല്ലതുപോലെ കഴുകിയതിനു ശേഷമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടത്. കാരണം മൃതദേഹത്തിലും ചുറ്റുപാടിലും ഒരു തുള്ളി രക്തം കാണാനില്ലായിരുന്നു. അവളുടെ വായുടെ കോണുകളിൽ നിന്ന് ചെവിയിലേക്ക് നീളുന്ന ഒരു വലിയ മുറിവുണ്ടായിരുന്നു. അവളുടെ ശരീരം കാണാൻ പോലും കഴിയാത്ത വിധം വികൃതമായിരുന്നു.
ലോസ് ഏഞ്ചൽസിലെ ഹെറാൾഡ് എക്സ്പ്രസ് റിപ്പോർട്ടർ അഗി അണ്ടർവുഡും ആദ്യം എത്തിയവരിൽ ഉൾപ്പെടുന്നു. മൃതദേഹത്തിന് സമീപം വണ്ടിയുടെ ടയർ നിലത്തുരഞ്ഞ പാടുകൾ ഡിറ്റക്റ്റീവുകൾ കണ്ടെത്തി. കൂടാതെ സമീപത്ത് നിന്ന് രക്തം കലർന്ന വെള്ളമുള്ള ഒരു സിമന്റ് ചാക്കും കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജനുവരി പതിനാറിന് ലോസ് ഏഞ്ചൽസിലെ കൗണ്ടി കൊറോണർ ഓഫീസറായ ഫെഡറിക് ന്യൂബാറാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. അയാളുടെ പരിശോധനയിൽ തലക്കേറ്റ ആഘാതമാണ് എലിസബത്തിന്റെ മരണകാരണമെന്ന് സ്ഥിരീകരിച്ചു. റേപ്പ് അറ്റംപ്റ്റിന്റെ സാധ്യതകൾ പരിശോധിച്ചെങ്കിലും ഫലം നെഗറ്റീവായിരുന്നു. എലിസബത്തിന്റെ finger print Federal Bureau of ഇൻവെസ്റ്റിഗേഷനിലേക്ക് അയച്ചതിനു ശേഷമാണ് മരിച്ചത് എലിസബത്ത് ഷോർട്ടാണെന്ന് തിരിച്ചറിഞ്ഞത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ മദ്യപിച്ചതിന്റെ പേരിൽ അറസ്റ്റിലായ സമയത്ത് എടുത്ത ഫിംഗർ പ്രിന്റുകൾ ഫയലിലുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ വില്യം റാൻഡോൾഫ് ഹെർസ്റ്റിന്റെ ലോസ് ഏഞ്ചൽസിലുള്ള റിപ്പോർട്ടർമാർ ബോസ്റ്റണിലുള്ള എലിസബത്തിന്റെ അമ്മയെ സന്ദർശിക്കാൻ തീരുമാനിച്ചു. മകൾ സൗന്ദര്യ മത്സരത്തിൽ വിജയിച്ചതായും അതിനാൽ അവളെക്കുറിച്ചറിയാൻ വേണ്ടിയാണ് അവിടെ വന്നതെന്നും അവർ കള്ളം പറഞ്ഞു. എലിസബത്തിന്റെ അമ്മയിൽ നിന്ന് കഴിയുന്നത്ര വിവരങ്ങൾ അറിഞ്ഞതിനു ശേഷമാണ് അവൾ യഥാർത്ഥത്തിൽ കൊല ചെയ്യപ്പെട്ടെന്ന് വിവരം അവരെ അറിയിച്ചത്. എലിസബത്ത് ഷോർട്ടിനെ അവസാനമായി കാണുമ്പോൾ അവൾ ധരിച്ചിരുന്നത് കറുത്ത സൂട്ടായിരുന്നതിനാൽ മാധ്യമങ്ങൾ അവൾക്ക് ബ്ലാക്ക് ഡാലിയ എന്ന പേര് നൽകി. എലിസബത്ത് ഷോർട്ടിന്റെ മൃതദേഹം കണ്ടെത്തി പത്ത് ദിവസത്തിന് ശേഷം കൊലയാളി എലിസബത്തിന്റെ സാധനങ്ങൾ അടങ്ങുന്ന ഒരു കവർ കേസന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുത്തു. സിനിമാ പരസ്യങ്ങളുടെ പേജിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത അക്ഷരങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു സന്ദേശവും ഉണ്ടായിരുന്നു. ഡിറ്റക്റ്റീവുകളെ പരിഹസിക്കുന്ന ഒരു വാചകവും അതിലെഴുതിയിരുന്നു: സ്വർഗം ഇവിടെ. ആ കവറിനുള്ളിൽ എലിസബത്തിന്റെ ജനന certificate, social security card, news paper ക്ലിപ്പിംഗ്സുകൾ, പിന്നെ ഒരുപാട് പുരുഷന്മാരുടെ വിലാസമടങ്ങിയ ഒരു ഡയറി. അന്നേ ദിവസം എലിസബത്തിന്റെ മൃതദേഹം കിടന്ന സ്ഥലത്ത് നിന്ന് രണ്ട് മൈൽ അകലെ നോർട്ടണിൽ നിന്ന് അല്പം മാറി ചപ്പുചവറിന് മുകളിൽ ഒരു ഹാൻഡ് ബാഗും കറുത്ത സ്യൂട്ട് കേസും കണ്ടെത്തി. പക്ഷേ അതെല്ലാം പെട്രോൾ ഉപയോഗിച്ച് കഴുകിയതിനാൽ ഫിംഗർ പ്രിന്റ് എടുക്കാൻ കഴിഞ്ഞില്ല. പോലീസ് വൻ തിരച്ചിലിലൂടെ ഡയറിയിൽ പേരുള്ള പലരെയും കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ മിക്കവർക്കും അവളുമായി അടുത്ത ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ബ്ലാക്ക് ഡാലിയ കേസ് ഫയലിന്റെ പ്രതിപട്ടികയിൽ ഏഴുപേർ ഉണ്ടായിരുന്നു. എന്നാൽ കേസിൽ അവരുടെ ഇൻവോൾവ്മെന്റ് തെളിയിക്കാൻ തെളിവുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ബ്ലാക്ക് ഡാലിയയുടെ കൊലപാതകത്തിൽ പ്രധാന പ്രതിയായി കണക്കാക്കിയ doctor George Hill Hodel Junior അമേരിക്കയിലെ കറപ്റ്റഡായ ഒരു ഫിസിഷ്യനായിരുന്നു. സെക്ഷൽ അബ്യൂസിന്റെ പേരിൽ അറസ്റ്റിലായ അയാളുടെ സ്വഭാവ വൈചിത്ര്യം, കൂടാതെ കൊലപാതകത്തിൽ ഒരു മെഡിക്കൽ പ്രൊഫഷണലിന്റെ സാന്നിധ്യം, എലിസബത്തുമായുള്ള അയാളുടെ അവിഹിത ബന്ധത്തെക്കുറിച്ചുള്ള തെളിവും എല്ലാം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഹോഡലിനെ ഡാലിയ കൊലപാതകത്തിലെ പ്രതിയാണെന്ന ഫയലിൽ രേഖപ്പെടുത്തി.
ജോർജ് ഹോഡലിന്റെ മകനായ സ്റ്റീവ് ഹോഡൽ, അയാൾ ന്യൂയോർക്ക് ടൈംസിന്റെ ഏറ്റവും പ്രസിദ്ധനായ എഴുത്തുകാരനായിരുന്നു. മാത്രമല്ല സ്റ്റീവ് എൽ എ പി ഡിയിൽ ഇരുപത്തിനാല് വർഷം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു കൊലപാതക ഡിറ്റക്റ്റീവായി പല കേസുകളും തെളിയിച്ചിട്ടുമുണ്ട്. ബ്ലാക്ക് ഡാലിയയുടെ കൊലപാതകത്തിൽ തന്റെ അച്ഛന് പങ്കുണ്ടെന്ന് അയാൾ വെളിപ്പെടുത്തി. ജോർജ് ഹോഡൽ ഒരു സീരിയൽ കില്ലറാണെന്ന് അയാൾ പറഞ്ഞു. ഈ കൊലപാതകത്തിൽ മാത്രമല്ല പല കൊലപാതകത്തിലും അയാൾക്ക് പങ്കുണ്ടെന്ന് സ്റ്റീവ് പറഞ്ഞു. സ്റ്റീവ് ഹോഡലിന്റെ പ്രസ്താവനയിൽ എത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല. എങ്കിലും സാഹചര്യ തെളിവുകൾ അയാൾക്കെതിരെ വന്നതിനാൽ അവർ അയാളെ പ്രതികളിൽ ഒരാളായി കണക്കാക്കാൻ കാരണമായി. ബ്ലാക്ക് ഡാലിയുടെ കേസിലെ മറ്റൊരു പ്രതിയായ ജോർജ് നോർട്ടൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ തുടക്കത്തിൽ മകളായ ജാനിസ് തന്റെ പിതാവ് എലിസബത്ത് ഷോർട്ടിനെ കൊലപ്പെടുത്തിയത് അവൾ കണ്ടതായി അവകാശപ്പെട്ടു. അവൾ പറഞ്ഞത് അവളുടെ പിതാവിന് എലിസബത്തുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നെന്നും ഗർഭിണിയായ എലിസബത്തിനെ ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ അതിന് തയ്യാറായില്ല. അങ്ങനെ അയാൾ അവളെ ഗ്യാരേജിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നും അതിനുശേഷം സിങ്കിൽ വെച്ചാണ് വെട്ടിമുറിച്ചതെന്നും മൃതശരീരം കൊണ്ടുപോകുമ്പോൾ പത്ത് വയസ്സുള്ള തന്നോട് മൃതദേഹത്തെ അനുഗമിക്കാൻ ആവശ്യപ്പെട്ടെന്നും അവൾ പറഞ്ഞു. എലിസബത്ത് യഥാർത്ഥത്തിൽ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നെന്നാണ് അവൾ പറഞ്ഞത്. എന്നാൽ ജോർജ് നോർട്ടന് കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കിട്ടിയ തെളിവുകൾക്ക് വിരുദ്ധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ ലോസ് ഏഞ്ചൽസിന്റെ ടൈംസ് എഡിറ്റർ ആയിരുന്ന നോർമൻ ചാൻഡലറെ കൊലപാതകത്തിൽ സംശയിക്കുന്നതായി ഡൊണാൾഡ് വുൾഫിന്റെ രണ്ടായിരത്തി അഞ്ചിലെ പുസ്തകത്തിൽ പറയുന്നു. കുപ്രസിദ്ധ ഹോളിവുഡ് മാഡം ബ്രെൻഡ അലന്റെ കോൾ ഗേളായി ജോലി ചെയ്യുന്നതിനിടയിൽ ഗർഭിണിയായ എലിസബത്ത് ഷോർട്ടിനെ അതിന്റെ കാരണക്കാരനായ നോർട്ടൺ പ്രസിദ്ധ ഗുണ്ടാസംഘം ബഗ്സി സീഗളിന്റെ കൈകളാൽ കൊലപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ജനുവരി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മാർച്ച് പതിനാല് വെനീസിലെ ബ്രീസ് അവന്യൂവിന്റെ താഴെയുള്ള സമുദ്രത്തിന്റെ തീരത്ത് ഒരു പുരുഷന്റെ വസ്ത്രവും ഒരു ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. അതിൽ അയാളാണ് എലിസബത്തിനെ കൊന്നതെന്നും അതിനാൽ താൻ ആത്മഹത്യ ചെയ്യുകയാണെന്നുമായിരുന്നു എഴുതിയിരുന്നത്. എന്നാൽ ഇതിന്റെ ഉടമസ്ഥനെ കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. ഇങ്ങനെ നീളുന്ന പ്രതിപട്ടികകൾ, തെളിവുകൾ എല്ലാം. എന്നാൽ എലിസബത്ത് ഷോർട്ടിന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ നിലവിലുണ്ടെങ്കിലും കേസ് ഇന്നും പരിഹരിക്കപ്പെടാതെ തുടരുന്നു. പിന്നീട് പല നോവലുകൾക്കും സിനിമകൾക്കും പ്രചോദനം നൽകിയ ഒരു ക്രൈം സ്റ്റോറിയായി അവളുടെ കഥ അവശേഷിച്ചു.
ഇനിയൊരു മിസ്റ്റീരിയസ് സ്റ്റോറിയുമായി വരുന്നതുവരെ bye bye and take care, friends.